ഈ വീക്കെൻഡ് നമുക്ക് ഫ്ലെമിഗോസിനെ കാണാൻ പോയാലോ? അതും അവര് പോലും അറിയാതെയാണ് നമ്മൾ അവരെ കാണാൻ പോകുന്നത്. രണ്ട് സൈഡിലും ഓല വെച്ച് മറച്ച ഒരു ചെറിയ വഴിയിലൂടെയാണ് ഫ്ലെമിഗോസിനെ കാണാനുള്ള വഴിയൊരുക്കിയിരിക്കുന്നത്. സമുദ്ര നടുവിൽ ചെറിയ കൂടാരത്തിനുള്ളിലൂടെയാണ് നമ്മൾ അവരെ കാണുന്നത്. ഞങ്ങൾ പോയ ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പുറത്ത് നല്ല ക്യൂവും ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റാണ് നമുക്ക് അതിനുള്ളിൽ കാണാൻ നിൽക്കാൻ പറ്റുന്നത്. ഫ്ലെമിഗോസിനെ ഫീഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റിയ ഒരു പ്രത്യേകതരം കാഴ്ച തന്നെയായിരുന്നു. കണ്ണിന് കുളിർമയേകുന്ന ഈ കാഴ്ച കാണാൻ ആരാണ് കൊതിക്കാത്തത്? അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് rasalkhor wildlifesanctuary. അവിടെ തന്നെ നമുക്ക് വണ്ടി ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യുകയും ചെയ്യാം. Thanks for watching.